ഹലോ, ഈ ഇരിക്കുന്ന അച്ചാർ കണ്ടോ? നാവിൽ കൊതിയൂറും, അത്ര ടേസ്റ്റുമാണ്, അത്ര അടിപൊളിയാണ്. ഇത് നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പുളിയുള്ള മാങ്ങ ദേ ഇങ്ങനെ നീളനെ കീറി കുനുകുനാ അരിഞ്ഞെടുക്കുക. എത്ര കുനുകുനാ ആക്കിയെടുക്കുന്നോ അത്രയും നല്ലതാണ്. അങ്ങനെ ആക്കിയെടുത്ത മാങ്ങയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ മാങ്ങ ഇരുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കുഞ്ഞാറ്റക്കുട്ടി, നല്ല പുളിയാ മാങ്ങ. അപ്പോൾ ആ മാങ്ങയാണ് നമ്മൾ അച്ചാറാക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറായിട്ട് ആഡ് ചെയ്യുന്ന നല്ലൊരു കളറ് കിട്ടാൻ നല്ലതാണ്. മാങ്ങാച്ചാറിൻ്റെ ആ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണം അല്ലേ? അപ്പോൾ അതിന് കാശ്മീരി ചില്ലി തന്നെ യൂസ് ചെയ്യാൻ നല്ലത്. പിന്നെ കുറച്ച് കല്ലുപ്പും ചേർക്കുക. നോർമലി നമ്മൾ ഉണ്ടാക്കി വേഗം യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇത്രയും മതി, വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. അല്ല, നമുക്ക് കുറച്ച് കാലം കേട് വരാതെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ എത്ര കാലം ഇരിക്കണം എന്നുള്ളൊരു കണക്കാക്കലിൽ വേണം നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളിതേ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു കാശ്മീരി ചില്ലിയും കല്ലുപ്പും വിനാഗിരിയും മാത്രം ചേർത്ത് നന്നായി ഇളക്കി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളിത് രാത്രിയാണ് ചെയ്ത് വെച്ചത്. അത് അത്രയും ഇളക്കി സെറ്റാക്കി അവിടെ വെച്ചു. ഇനി പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഈ അച്ചാർ ചേർക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ആ മാങ്ങ അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് സെറ്റാവും, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് ഉഷാറായി കിട്ടും. പിന്നെ നമ്മൾ ഉലുവയാണ്, ഉലുവ ചൂടാക്കി നമ്മൾ നന്നായി പൊടിച്ചെടുത്തതാണ് കേട്ടോ അത്. ഒരു ടീസ്പൂണേ ഉലുവ എടുത്തിട്ടുള്ളൂ. പിന്നെ കായം, എൽ ജി കായമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ കായവും ഇതേപോലെ ചൂടാക്കി രണ്ടും നന്നായി പൊടിച്ചു വെച്ചതാണത്. അത് ചേർത്ത് കൊടുക്കുക. അച്ചാറിൻ്റെ മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ കായത്തിൻ്റെയും ഉലുവയുടെയും പൊടി തന്നെയാണ്. അപ്പോൾ ഈ കായം പൊടിയും ഉലുവപ്പൊടിയും നമ്മൾ ഈ അച്ചാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആ അച്ചാറിലേക്ക് വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ കാണിച്ചത്. എന്ന് വെച്ചാൽ ഒരു നൈറ്റേ നമ്മൾ വെച്ചിട്ടുള്ളൂ, പിറ്റേ ദിവസം നമ്മളത് ചേർക്കണം. അപ്പോഴേക്കും തന്നെ ആ അച്ചാർ അസലായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കാണിച്ചിട്ടുള്ളത്. അതിലേക്കാണ് നമ്മൾ ഈ കായപ്പൊടിയും ഉലുവ പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഈ ടൈമിൽ ഉപ്പൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്താൽ തന്നെ ഏകദേശം നമ്മുടെ മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറുന്നില്ലേ? അസലാണ്, അടിപൊളിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ ഇത്. വൺ ഇയർ വരെയൊക്കെ കേട് വരാതിരിക്കും. ഫ്രിഡ്ജിലാണ് എടുത്ത് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ച് കാലം കൂടി അധികം ഇരിക്കും. നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ വേണ്ടിയിട്ടേ ഉണ്ടാക്കുന്ന ഒരു പണ്ട് കാലം തൊട്ടേ നമ്മൾ ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. ഇനി അതിലേക്കുള്ള വറവാണ്, അതാണല്ലോ അതിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള ഭാഗം. അപ്പോൾ അതിന് നമ്മൾ നല്ലെണ്ണയാണ്, എന്ന് വെച്ചാൽ എള്ളെണ്ണ, അതാണ് എടുക്കുന്നത്. അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എള്ളെണ്ണ ചേർത്ത് വറവുണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്കത് കേട് വന്നു പോകും, അത് കാറൽ വരില്ലേ, അതുകൊണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നു. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളിട്ട് വറവ് ചേർത്ത് നന്നായി ഇളക്കിയാൽ നമ്മുടെ അച്ചാർ റെഡിയായി. അല്ലാതെ ഇത് തിളപ്പിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. ഈ വറവിൻ കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടുവരാതെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. ഏറ്റവും സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന അച്ചാറാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം. നോക്കി അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. പിന്നെ കാശ്മീർ കാശ്മീരി ചില്ലി ചേർക്കുന്നത് കൊണ്ട് എല്ലാവർക്കും കഴിക്കാം, കൂടുതൽ എരിവും ഉണ്ടാവില്ല. എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, കൂടുതൽ ഇഷ്ടമുള്ളവർക്കൊക്കെ. ഇതേ ഇപ്പോൾ കുഞ്ഞാറ്റ തന്നെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. നല്ല അസലായിട്ട്. അവൾക്ക് പൊതുവേ അച്ചാർ ഇഷ്ടമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മാങ്ങച്ചാറ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി മാങ്ങച്ചാറാണ്, സൂപ്പറാണ്. അപ്പോൾ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. Thank you.